ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിൽ കൂടുതൽ പേജുകൾ സർക്കാർ വെട്ടിയതിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ്. മുഖ്യമന്ത്രി മറുപടി പറയണം. വേട്ടക്കാരുടെ സ്വകാര്യതയാണ് സർക്കാർ സംരക്ഷിക്കുന്നത്. മാന്യമായി ജോലി ചെയ്യുന്ന ആളുകൾ പോലും സംശയത്തിന്റെ നിഴലിലാണെന്നും വിഡി സതീശൻ പറഞ്ഞു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കെതിരായ മഹിളാ കോൺഗ്രസിന്റെ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ പേജുകൾ കൂടാതെ ചില പേജുകൾ കൂടി വെട്ടിയെന്നാണ്. പേജ് നമ്പർ 49 മുതൽ 53 വരെയുള്ള പേജുകൾ ഇതിനകത്തില്ലാന്ന് മറുപടി പറയണം മുഖ്യമന്ത്രി. എന്തിനു വെട്ടിമാറ്റി? മുഖ്യമന്ത്രി മറുപടി പറയണം. ആരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ? വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കുക, ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കാനല്ല. ഇരകളുടെ സ്വകാര്യതയല്ല, വേട്ടക്കാരുടെ സ്വകാര്യതയാണ് സർക്കാർ സംരക്ഷിക്കുന്നത്. സുപ്രീം കോടതിയും ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ഇരകളെ ബലിയാടാക്കി വേട്ടക്കാരുടെ സ്വകാര്യതയും വേട്ടക്കാരെ സംരക്ഷിക്കാനുമാണ് ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.